Hi friends, welcome to Vlogs with Raji. നല്ല ഹെൽത്തി ആയിട്ടുള്ള എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ചുണ്ടങ്ങ കറിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ചുണ്ടയ്ക്ക ചാറ് കറിയാണ്. ആദ്യമേ മൺചട്ടി വെച്ച് അതിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് വെളുത്തുള്ളി ഒരു ഇരുപത്തഞ്ച് ഗ്രാമോളം ഉണ്ടാവും അത് ചേർ ചെറിയ വെളുത്തുള്ളിയാണ്. നിങ്ങളുടെ കയ്യിൽ പ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു പത്തെണ്ണം ചേർത്താൽ മതി. ചെറിയ ഉള്ളി ഒരു അമ്പത് ഗ്രാം ഞാൻ അത് ചേർത്തു. അതിൻ്റെ കൂടെ നല്ല ഫ്രഷ് ചുണ്ടയ്ക്ക, ഞങ്ങളുടെ വീട്ടിലുണ്ടാവണ ചുണ്ടയ്ക്കയാണ്, നല്ല പച്ച ചുണ്ടയ്ക്ക. അത് ഈ ഇത്രയുള്ള പാത്രത്തിൽ ഒരു പാത്രം ഞാൻ ചേർക്കുന്നുണ്ട്. നല്ല മുത്ത് മുത്ത് പോലുള്ള ചുണ്ടയ്ക്കയാണ്. ഇത് കൊണ്ട് നമ്മൾ കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ പ്രഷർ ഷുഗർ ഉള്ളവർക്കും ഹാർട്ട് ആരോഗ്യത്തിനും ഇത് പിന്നെ വിറ്റമിൻ സി കൂടുതലുള്ള ചുണ്ടയ്ക്കയാണ്. നമുക്ക് പച്ചയ്ക്കും കഴിക്കാം. ദിവസവും ഒന്നോ രണ്ടോ പച്ച കഴിക്കണം, നല്ലതാണ് ആരോഗ്യത്തിന്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ചാറ് കറിയാണ്. ഇതുണ്ടെങ്കിൽ ചോറിന് വേറെ ഒരു കറിയും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഇത് മൂന്ന് വെളുത്തുള്ളി ഉള്ളിയും ചുണ്ടയ്ക്കയും കൂടി ഞാൻ വഴറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കല്ലുപ്പും കൂടി ചേർത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. നമുക്ക് ചെറുതായിട്ടൊന്ന് പച്ചമണം മാറിയാൽ മതി. പിന്നെ വഴണ്ട് കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് വഴറ്റുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വഴറ്റി ഇനി എരിവിന് ആവശ്യമുള്ള മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കാശ്മീരി ചില്ലി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ അതും കൂടി ചേർത്തു. അപ്പോൾ അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും കൂടി ചേർക്കണം. മല്ലിപ്പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ഇപ്പോൾ പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് ഒന്നുകൂടി വഴറ്റി കൊടുക്കണം. ആ പൊടികളുടെ പച്ചമണമൊക്കെ മാറാൻ വേണ്ടി ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തീ കുറച്ച് വെക്കണം, പൊടികളൊന്നും കരിഞ്ഞു പോകാതിരിക്കാനായി. നമ്മൾ ഇങ്ങനെ വഴറ്റി കൊടുത്ത് പതുക്കെ വഴറ്റി കൊടുത്ത് വേണം ആ പൊടികളുടെ പച്ചമണം മാറ്റിയെടുക്കാൻ. എണ്ണ ഞാൻ അധികം ചേർക്കണില്ല, വെളിച്ചെണ്ണ മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പം അതിൻ്റെ കൂടെ എല്ലാം വഴറ്റി കഴിഞ്ഞ് പുളി വെള്ളം ഞാൻ വാളം പുളിയുടെ വെള്ളം നേരത്തെ അരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു നെല്ലിക്ക, വലിയ നെല്ലിക്കയുടെ വള വലിപ്പത്തിൽ ഒരു വലിപ്പത്തിലുള്ള അത്രയും പുളിയെടുക്കുക. പുളിയെടുത്ത് വെള്ളത്തിലിട്ട് നന്നായിട്ട് ഇങ്ങനെ അലിയിച്ച് ആ വെള്ളം അരിച്ചെടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് മിക്സ് ചെയ്ത് നമ്മൾ അടച്ച് വെക്കണം. അപ്പോൾ ആ പുളിയിൽ കിടന്നാണ് ഈ ചുണ്ടയ്ക്ക വേവേണ്ടത്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ആ പുളിയും എരിവും ഉപ്പും എല്ലാം കൂടി അതിൽ പിടിക്കുകയും ചെയ്യും. അപ്പോൾ നേരത്തെ തന്നെ നമ്മൾ വഴറ്റുമ്പോൾ കുറച്ച് വെന്ത് കഴിഞ്ഞ് പുളിവെള്ളത്തിൽ കൂടി തിളച്ചപ്പം ബാക്കിയുള്ള വേവും കൂടി ആയി നല്ല സോഫ്റ്റായിട്ട് വെന്ത് കഴിഞ്ഞു. ഇതിൻ്റെ കൂടെ ഞാൻ തേങ്ങ, കാൽമുറി തേങ്ങ നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇതിൽ തേങ്ങയുടെ കൂടെ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങ മാത്രം നമ്മൾ മിക്സി ജാറിൽ നന്നായിട്ട് അരച്ച് ചേർത്തു.
അപ്പം അതെല്ലാം അരച്ച് പാകത്തിനുള്ള വെള്ളം ചേർത്ത്, അധികം വെള്ളം പോലെ ആവരുത്, അധികം കട്ടിയാവരുത്. നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിലാണ് ഇതിൻ്റെ ചാറ് കറി ഞാൻ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. ഇപ്പോൾ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ നല്ല ടേ ഹെൽത്തി ആയിട്ടുള്ള ചാറ് കറിയാണ്. പിന്നെ ഹാർട്ട് ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് വൈറ്റമിൻ സി ഇതിൽ കൂടുതലുണ്ട്. ഇപ്പോൾ വിറ്റമിൻ സി പച്ചയ്ക്ക് കഴിക്കുമ്പോൾ നമുക്ക് അത് മുഴുവനോടെ കിട്ടും. ദിവസവും ഒന്നോ രണ്ടോ ചുണ്ടയ്ക്ക വീട്ടിൽ ചെടിയുണ്ടെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടോ ചുണ്ടയ്ക്ക ഫ്രഷായിട്ട് പച്ചയ്ക്ക് കഴിക്കണം, നല്ലതാണ്. ഇപ്പം നന്നായിട്ട് ഒന്ന് തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കും കൊടുത്തു. ഇതേ തിള വന്ന് കഴിഞ്ഞു. ഈ പാകത്തിനായിരിക്കണം ചാറ്. ഇത് ചട്ടിയിലിരുന്ന് ഒന്നുകൂടി കുറുകും. നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കഴിഞ്ഞ് ഒന്നുകൂടി കുറുകും. അപ്പോൾ പാകമായിട്ടുണ്ട്. പാകമായി ഞാൻ ചട്ടി ഇറക്കി വെച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. കടുക് വറുത്ത് ചേർക്കണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മാത്രം വെളിച്ചെണ്ണ ചേർത്ത് അതിൽ ആദ്യമേ കാൽ ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ ചേർത്ത് അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർക്കുന്നുണ്ട്. ചേർത്ത് അതെല്ലാം നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാലൂടെ രണ്ട് ചുമന്ന മുളക് ഞാൻ മുറിച്ച് ചേർത്തു. ഇതിൻ്റെ കൂടെ കറിവേപ്പില രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് മുറിച്ച് അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇതിൽ വഴറ്റി കൊടുക്കണം. ചെറിയ ഉള്ളി ഒന്ന് കളർ മാറുന്ന വരെ നമ്മൾ വഴറ്റി കൊടുക്കുക. ഇത് കടുക് വറുക്കുമ്പം ഇതെല്ലാം ചേർത്ത് നമ്മൾ വഴറ്റി അതിൽ ആ കറിയിൽ ചേർക്കുകയാണെങ്കിൽ ഈ ഉള്ളിയുടെ വഴണ്ട് കിട്ടിയ ആ മണവും കറിവേപ്പിലയുടെ എല്ലാം കൂടി ചേരുമ്പോൾ കറി നല്ല ടേസ്റ്റാണ്. ഇപ്പം ചുണ്ടയ്ക്ക കറി ഉണ്ടെങ്കിൽ വേറെ ഒരു കറി ആവശ്യമില്ല, ഇതിൽ തന്നെ നമുക്ക് ചോറുണ്ണാം. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചുണ്ടയ്ക്ക കറി റെഡിയായി. കടുക് വറുക്കുമ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റി ഞാൻ കറിയിൽ ചേർത്തിട്ടുണ്ട്. ചേർത്ത് ഒന്നും മിക്സ് ചെയ്യാൻ പാടില്ല. മിക്സ് ചെയ്യാതെ ഞാൻ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് നമുക്ക് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ കഴിഞ്ഞ് തുറന്ന് വിളമ്പി കഴിക്കുക കഴിക്കാവുന്നതാണ്. ചോറിന് കൂട്ടി കഴിക്കാം. അപ്പോൾ നമ്മൾ ആ ചട്ടി തന്നെ വെക്കുമ്പോൾ ഒന്നുകൂടി കുറുകിയിട്ടുണ്ടാവും. ഇനി മിക്സ് ചെയ്ത് നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.